ഹായ്, ഞാൻ അമ്പിളി. ഇന്നത്തെ കാലത്ത് റീൽസുകൾ കാണാത്തത് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? കാരണം റീൽസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തീരും. വളരെയധികം ചില കാര്യങ്ങളൊക്കെ നമ്മളുമായിട്ട് റിലേറ്റഡാണ്. മറ്റ് സിനിമ കാണുന്ന പോലെ അത്രയും നേരം പോവുകയോ അല്ലെങ്കിൽ ഒരു പുസ്തകം വായിക്കുന്ന അത്ര ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ഭംഗിയായിട്ട് നരേറ്റ് ചെയ്ത് ആരെങ്കിലും പ്രസൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതൊന്ന് കണ്ട് കഴിയുമ്പം, ഓ, ഇതുപോലെയൊക്കെയുള്ള ആൾക്കാരുണ്ടല്ലേ, അല്ലെങ്കിൽ നമ്മളെപ്പോലെ തന്നെയാണ് മറ്റുള്ളവരും ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ നടക്കുന്നതാണ് എന്നറിയുമ്പോൾ നമുക്കൊരു സന്തോഷം. നമ്മൾ മലയാളികൾ കോമണായിട്ട് പറയുന്ന പോലെ നമ്മുടെ വീട്ടിൽ കറണ്ട് പോയാൽ അടുത്ത വീട്ടിലും കറണ്ട് പോയോ, അത് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരാശ്വാസം കിട്ടുന്ന പോലെ തന്നെയാണ് ഈ പറയുന്ന കാര്യവും. അപ്പോൾ ആ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. കാരണം കോമണായിട്ട് എല്ലാവരുടെയും മനസ്സിൽ നടക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാവരുടെയും മനസ്സിൽ ഇതുപോലത്തെയുള്ള തോട്ടുകളും കാര്യങ്ങളും സംഭവങ്ങളും ഒക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം ഓരോരുത്തർ ജയിക്കുന്നത് അല്ലെങ്കിൽ ഒരാൾ പരാജയപ്പെടുന്നത് എങ്ങനെയാണ്? അവരവരുടെ ആ ഒരു ഗുണങ്ങളിൽ നിന്ന് എങ്ങനെ അവർക്ക് മുമ്പോട്ട് പോവാം എന്നുള്ളത് അവർ മനസ്സിലാക്കി അതിനു വേണ്ടി പരിശ്രമിച്ചിട്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് അവരതിൽ വിജയിക്കുന്നത്. അല്ലാതെ നമ്മളിതിൽ കണ്ട് രസിച്ച് പോവാതെ നമുക്കതിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഒരു കാര്യം നമ്മൾ കണ്ടു കഴിയുമ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിലെ ഗുണവും ദോഷവും നമ്മളൊന്ന് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് സ്വയം നമുക്ക് മുമ്പോട്ട് പോവാനായിട്ട് ഒരു ഊർജ്ജമായിട്ട് ഇതിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ജീവിതവും നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു പണക്കാർ അവർക്ക് അതൊക്കെ സാധിക്കും, അവർക്ക് അങ്ങനെ പോകാം ഇങ്ങനെ പോകാം എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കണം. അവരങ്ങനെ പോകുമ്പോഴും ഇങ്ങനെ പോകുമ്പോഴും എങ്ങനെയാണ് അവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്? അവർ എത്രത്തോളം സ്ട്രഗിൾ ഇട്ടിട്ടുണ്ടാവും ആ ഒരു അവരുടെ ആ ഒരു പൊസിഷനിലേക്ക് എത്താൻ. പിന്നീട് അവരതിൽ നിലനിൽക്കാനായിട്ട് അവരെത്രത്തോളം ബുദ്ധിമുട്ടിയായിരിക്കും ഓരോ ദിവസം. നമ്മൾ ചിലപ്പോൾ ഉറങ്ങുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ചുമ്മാതിരിക്കുമ്പോഴോ ഓരോ ടൈമിലും അവരുടെ ആ ഓരോ ടൈമും അവർ യൂട്ടിലൈസ് ചെയ്യുകയും അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്തിട്ടാണ് അവർക്ക് ആ ഒരു സ്റ്റേജിൽ നിൽക്കാൻ അല്ലെങ്കിൽ ആ പൊസിഷനിൽ നിൽക്കാനായിട്ട് പറ്റുന്നത്. അല്ലാതെ നമ്മൾ അവരൊക്കെ കാണുമ്പോൾ അവർക്ക് അങ്ങനെ ചെയ്യാം, നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് സാഹചര്യമില്ല. സാഹചര്യങ്ങളുള്ളവരെക്കാൾ കൂടുതൽ സാഹചര്യങ്ങളില്ലാത്തവരാണ് ഏറ്റവും കൂടുതൽ ജയിച്ചിരിക്കുന്നത്. നമുക്ക് ചുറ്റുപാടും ഒന്ന് നോക്കിയാൽ ശരിക്കും അതറിയാൻ പറ്റും. ചിലരുണ്ട് എന്താണ് പാരമ്പര്യമായിട്ട് കിട്ടുന്നവരും അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് കഴിവുകൾ കിട്ടുന്നവരും അല്ലെങ്കിൽ സ്വത്തുകൾ കിട്ടുന്നവരും ഒക്കെയുണ്ട്. അവർ മാത്രമല്ലല്ലോ ഈ ഭൂമിയിൽ ജയിച്ചിരിക്കുന്നത്, ആണോ? ഒരിക്കലുമല്ല. എല്ലാ വിഭാഗത്തിലുള്ള അതിൽ കൂടുതലുള്ളവരാണ് ജയിച്ചിരിക്കുന്നതും ചെയ്തിരിക്കുന്നതും. പക്ഷേ അതിനൊക്കെ ആ ഒരു തന്റേടത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു ഇതോടുകൂടി നമുക്കത് ഏറ്റെടുക്കാനുള്ള നമ്മുടെ ഉള്ളിലെ മടി തന്നെയാണ് അതിനെല്ലാം കാരണം. നമ്മൾ എവിടെയൊക്കെ അന്വേഷിച്ചാലും എന്തൊക്കെ കാര്യങ്ങൾ കണ്ടാലും നമ്മുടെ മനസ്സിലൊരു ഡിസിഷൻ എടുക്കാതെ നമുക്ക് സ്ട്രോങ് ആയിട്ട് മുമ്പോട്ട് പോകണമെന്ന് തോന്നാതെ ഒരിക്കലും നമുക്ക് മുമ്പോട്ട് പോകാനോ അല്ലെങ്കിൽ നമുക്കൊരു സ്ഥലം നല്ലൊരു രീതിയിൽ എത്തിച്ചേരാനോ ഒരിക്കലും കഴിയില്ല. അതിൽ പോകാൻ ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷെ നമ്മൾ പോകുന്ന വഴികൾ കറക്റ്റാണ്, അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാണെങ്കിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ആൾക്കാർ നമ്മൾ പ്രതീക്ഷിക്കുന്നവരായിരിക്കില്ല ആ ഒരു ട്വിസ്റ്റ് ഉണ്ടാകുകയും നമുക്കതിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇല്ല എങ്കിൽ നമുക്ക് എന്ത് പറ്റും എന്നുള്ളതെങ്കിലും അറ്റ്ലീസ്റ്റ് നമുക്ക് ആ ഒരു വഴിയിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ റീലുകളും കാര്യങ്ങളും കണ്ട് സ്വയം വെറുതെ കുറ്റപ്പെടുത്തിയും ഇതും പോവാതെ അതുകൊണ്ട് നമുക്ക് പ്രയോജനമുണ്ടാകുന്ന എന്ത് എന്ത് ചെയ്യാം എന്നതിനെക്കുറിച്ച് ആലോചിച്ച് മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കുക.